ഫ്രണ്ട്സ്, ഞാനിത് ലൈവായിട്ട് കണ്ട ഒരു ആക്സിഡന്റ് ആണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ശരിക്കും ഞങ്ങൾ ഇതിൽ പെട്ടുപോകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ് ശരിക്കും. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന AroorThuravoor ദേശീയപാതയിൽ എരമല്ലൂരിന് സമീപമായിരുന്നു ഈ അപകടം ഉണ്ടായത്. യാതൊരു അടിസ്ഥാന സൗകര്യവും ഒരുക്കാതെ ഈ ഉയരപ്പാത നിർമ്മാണം നടത്തുന്നതിന് നാട്ടുകാരിവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇപ്പൊ തന്നെ ഈ ഉയരപ്പാത നിർമ്മാണം സംബന്ധിച്ച് മരിച്ചു. ഇപ്പൊ 43 പേരെന്തോ മരിച്ചു എന്നാണ് റീസെന്റ് പേപ്പറിൽ കണ്ടത്. ഇത്രയും അപകടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും ഇപ്പോഴും അശ്രദ്ധമായിട്ട് തന്നെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിനുള്ള ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണിത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഇതുപോലുള്ളവർക്കെതിരെ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ ഇവിടെ അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. ഇനിയും അധികാരികളുടെ കണ്ണു തുറക്കാൻ എത്ര പേര് മരിക്കണം? വികസനമൊക്കെ നല്ലത് തന്നെ, പക്ഷെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും കൂടി കുറച്ച് പ്രാധാന്യം നൽകണം. ആ മുകളിൽ നിൽക്കുന്ന ബായിക്കൊന്നും വരാതിരുന്നത് ദൈവഭാഗ്യം, ഇല്ലെങ്കിൽ.